ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നു. ഇവിടെ ഇതേവരെ ഉള്ള വസ്തുത എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞതാണ്. ഒരു വലിയ ജനമുന്നേറ്റമായി navakeralasadas മാറി എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഓരോ മണ്ഡല കേന്ദ്രങ്ങളിലുമുള്ള സദസ്സിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളുണ്ട്. എന്നാൽ അതിനേക്കാളും വലിയ പ്രത്യേകത വഴിനീളെ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്ന്, അത് വലിയ ഓർഗനൈസ്ഡായിട്ടല്ല, ചെതറി ചെതറിയൊക്കെയാണ് വീടുകളുടെ മുന്നിൽ, കടകളുടെ മുന്നിൽ, ചെറിയ പട്ടണങ്ങളിൽ, കവലകളിൽ എല്ലാം അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഇതിന് പിന്തുണ നൽകും വിധം ഇതിനെ ആശീർവദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഒക്കെയായിട്ട് വന്നു കൂടുകയാണ്. എല്ലാ ആളുകളും ആ കൂട്ടത്തിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ നമ്മുടെ ആലപ്പുഴ ജില്ല സമര പോരാട്ടങ്ങളുടെ തീക്ഷ്ണമായ ജീവിതം നയിച്ച് മുന്നേറിയ കർഷക തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും മണ്ണാണ്. അവിടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കയർ മേഖലയെ പരാമർശിക്കാതെ പോകാൻ കഴിയില്ല. കേരളം രൂപീകൃതമായ വേളയിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷികേതര മേഖല അത് കയർ വ്യവസായമായിരുന്നു. പിന്നീട് അത് കുറച്ച് കിതപ്പിലായി. ഇപ്പോൾ കയർ മേഖല ശക്തമായ തിരിച്ചുവരവിൻ്റെ പാതയിലാണ് നിൽക്കുന്നത്. കയർ വ്യവസായത്തെ ആധുനിക പാതയിലേക്ക് നയിച്ച രണ്ടാം കയർ പുനഃസംഘടന വലിയ മാറ്റമാണ് സൃഷ്ടിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് കയർ മേഖലക്കായി കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് ആകെ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപയാണ് ചെലവഴിച്ചത്.
അത് ഈ ഏഴ് വർഷത്തെ കണക്ക് പറയുമ്പോൾ അതിന് മുൻപുള്ള അഞ്ച് വർഷത്തെ കാര്യം കൂടി ആലോചിക്കുന്നത് നല്ലതാണ്. അന്ന് ആ അഞ്ച് വർഷ കാലയളവ് എടുത്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി രൂപയായിരുന്നു. അതറിയുമ്പോഴാണ് ചിത്രം പൂർണ്ണമാവുക എന്നുള്ളത് കൊണ്ടാണ് ആ കണക്ക് പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലയളവ് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് ടൺ കയറാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ച് വർഷക്കാലം കയർ ഉൽപ്പാദനം എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതായത് മുപ്പത്തി ആറായിരത്തിൽ നിന്ന് എഴുപത്തി ഏഴായിരത്തിലേക്കുള്ള വർധനവുണ്ടായി. ഇതിന് ശേഷം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ, ഈ ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ എടുത്താൽ അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ടൺ ഉൽപ്പാദനം നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പ്രതിദിനം ആയിരം മുതൽ നാലായിരം വരെ തൊണ്ട് സംസ്കരിക്കുന്നതിന് സ്ഥാപിത ശേഷിയുള്ള അൻപത് ഡീഫൈബറിംഗ് മില്ലുകളാണ് ഉണ്ടായിരുന്നത്. അതുവഴി ഏഴായിരം ടൺ ചകിരിയാണ് അന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിനാലായി ഉയർത്തി. ഇതുവഴി പ്രതിദിനം എണ്ണായിരം മുതൽ ഒരു ലക്ഷം വരെ തൊണ്ട് സംസ്കരിക്കാൻ ശേഷി വർദ്ധിപ്പിക്കാനായി. ആകെ ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തിയേഴ് ടൺ ചകിരി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഡീഫയറിംഗ് മില്ല് ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം നൂറ്റി മുപ്പത്തേഴാക്കി ഉയർത്തി. അതുവഴി ഇരുപത്താറായിരം ടൺ ചകിരി ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞു. ഇതോടൊപ്പം കൂലി നിർണയ പ്രശ്നം അറുപത് വർഷത്തോളമായി പരിഹരിക്കപ്പെടാതിരുന്ന അശാസ്ത്രീയമായ കൂലി നിർണയ പ്രശ്നം പരിഹരിക്കാനും ഏകീകൃത ഡി എ ആ ഡി എ ഘടന നടപ്പിലാക്കാനും കൂലിയിൽ പ്രതിദിനം ഒൻപത് ശതമാനം വർധനവ് വരുത്താനും കഴിഞ്ഞു.
ഇതിൻ്റെ കൂടെ തന്നെ വൈവിധ്യവൽക്കരണം, കയർ ഉൽപ്പന്ന മേഖലകളിലെ വൈവിധ്യവൽക്കരണത്തിനായി പ്രത്യേകം പദ്ധതിയാണ് നടപ്പിലാക്കിയത്. രാജ്യത്തെ തന്നെ പ്രമുഖമായ ഗവേഷണ സ്ഥാപനങ്ങൾ, ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവയെല്ലാം ചേർന്നാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ ആദ്യഘട്ടമായി അൻപത് പേർക്ക് ദിവസം അറുന്നൂറ് രൂപ സ്റ്റൈപ്പൻഡോടുകൂടി പരിശീലനം നൽകി വരുന്നുണ്ട്. അഞ്ഞൂറ് പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുക. കയർ മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് അടിയന്തര പരിഹാരം നിർദ്ദേശിക്കുന്നതിനായി വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയുടെ ഇടക്കാല റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഗോഡൗണുകളിൽ കെട്ടിക്കിടന്ന കയറും കയർ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ കഴിയും. അതേപോലെ ഈ മേഖലയിൽ സെൻസസ് പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഒരു ജിയോ ടെക്നിക്കൽ മെറ്റീരിയൽ എന്ന നിലയിൽ കയർ ഭൂവസ്ത്രത്തിന് ലോകത്താകെ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ വലിയ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. കയർ ഭൂവസ്ത്രത്തിൻ്റെ ആഭ്യന്തര വിപണി വിപുലപ്പെടുത്തുന്നതിനുള്ള വലിയ ശ്രമമാണ് നടന്നു വരുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം കയർ ഭൂവസ്ത്രത്തിൻ്റെ വിപണനം അഞ്ചിരട്ടിയിലധികം വർദ്ധിച്ചു. ഈ വർഷം ഇത് റെക്കോർഡ് വർധനവിൽ എത്തും. വിപണി കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഖനികളിൽ കയർ ഭൂവസ്ത്രം വിരിക്കാനുള്ള പ്രോജക്റ്റ് തയ്യാറാക്കി. ഒറീസയിലെ ഒരു കൽക്കരി ഖനിയിൽ കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് ബലപ്പെടുത്തുന്നതിനുള്ള ടെൻഡർ കയർ കോർപ്പറേഷന് ലഭിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ വശങ്ങളിൽ കയർ ഭൂവസ്ത്രം വിരിക്കുവാനുള്ള പ്രോജക്റ്റ് റെയിൽവേ ബോർഡ് അംഗീകരിച്ചാൽ വലിയൊരു വിപണി അതിലൂടെ തുറന്നു കിട്ടും. ചെറുകിട ഉൽപ്പാദക സംഘങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം വർക്കിംഗ് ക്യാപിറ്റൽ നൽകി അവരുടെ പ്രവർത്തനം വിപുലപ്പെടുത്താനും കൂടുതൽ തൊഴിൽ നൽകുന്നതിനും സർക്കാർ മുൻകൈ എടുത്തിട്ടുണ്ട്. ഏഴ് വർഷം കൊണ്ട് ആകെ മുപ്പത്തെട്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം, അതിനുവേണ്ടി പണം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിപണിയിലെ മാന്ദ്യവും ഓർഡറുകളുടെ ക്ഷാമവും കൊണ്ട് നമ്മുടെ കയർ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ നൽകുന്നതിന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഫലമായി ഈ സ്ഥാപനങ്ങളിലെ വിറ്റുവരവ് കഴിഞ്ഞ വർഷങ്ങളേക്കാൾ വർദ്ധിച്ചു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് കയർ കോർപ്പറേഷൻ പുതിയ മെത്ത നിർമ്മാണ unit, higher Coirfed P V C tufting unit ഇവയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ തകർന്നു പോകുമെന്ന് കരുതിയിരുന്ന കയർ മേഖല ഇത്തരത്തിൽ വൈവിധ്യത്തിൻ്റെയും ഉണർവിൻ്റെയും പാതയിലാണ്. കേരളത്തിലെ പരമ്പരാഗത മേഖലയ്ക്ക് ആകെ സർക്കാർ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഓരോ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സർക്കാർ തയ്യാറാകുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ നല്ല രീതിയിൽ സർക്കാരിനോടൊപ്പം അണിനിരക്കുന്നത്. സർക്കാരിനെതിരെയുള്ള കുപ്രചരണങ്ങളൊന്നും ബാധിക്കാതെ അവയെല്ലാം തള്ളിക്കൊണ്ടുള്ള സമീപനം ജനങ്ങൾ സ്വീകരിക്കുകയുമാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് നിവേദനങ്ങളാണ് ലഭിച്ചത്. കോട്ടയം നാലായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്, പുതുപ്പള്ളി നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, കാഞ്ഞിരപ്പള്ളി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ചങ്ങനാശ്ശേരി നാലായിരത്തി അറുന്നൂറ്റി അൻപത്താറ്, കടുത്തുരുത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്താറ്, പൂഞ്ഞാർ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, പാല ആയി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട്, ഏറ്റുമാനൂർ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, വൈക്കം ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ്.
ആലപ്പുഴ ജില്ലയിൽ അരൂര് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ്, ചേർത്തല ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
സി എം ഇപ്പോ ഈ കയർ വ്യവസായത്തെ കുറിച്ച് പറഞ്ഞ രണ്ടാം കയർ പുനഃസംഘടന എന്ന നിലയിലാണ്. പക്ഷേ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കയർ വ്യവസായം അത്രമേൽ താഴേക്ക് പോയി എന്നാണ്. അതുപോലെ ജില്ലയെ സംബന്ധിച്ചാണെങ്കിൽ കാർഷിക മേഖലയുണ്ട്, തീരമേഖലയുണ്ട്, കുട്ടനാടുണ്ട്. ഒരു ജില്ലയുടെ ഒരു സമഗ്രമായ വികസനത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും ഒരു കാഴ്ചപ്പാട് ഈ യാത്രയിൽ.
കയർ മേഖലയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലയളവിൽ ആലപ്പുഴ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ സാക്ഷ്യം വഹിച്ച ജില്ലയാണ്. വൻപിച്ച ബഹുജന മുന്നേറ്റമായിട്ട് തന്നെ അത് മാറിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഫലപ്രദമായ ഇടപെടലാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. അതിലൂടെ നല്ല സംതൃപ്തമായ അവസ്ഥ കയർ മേഖലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയും മുന്നേറേണ്ടതായിട്ടുണ്ട്. ആ മുന്നേറ്റത്തിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അതിനാണ് വിദഗ്ധ സമിതിയും വിദഗ്ധ സമിതിയുടെ ശുപാർശയുമൊക്കെ. ആ വിദഗ്ധ സമിതിയുടെ ഇടക്കാല റിപ്പോർട്ടിനെക്കുറിച്ച് കയർ രംഗത്തുള്ള ധാരാളം വ്യവസായികളും തൊഴിലാളികളും എല്ലാം ഇന്ന് കാലത്തെ പ്രഭാത സദസ്സിലുണ്ടായിരുന്നു. അവർ ഒട്ടേറെ പേർ അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം തന്നെ രേഖപ്പെടുത്തി. ആ വിദഗ്ധ സമിതി ഇടക്കാല റിപ്പോർട്ട് അത് കയർ മേഖലയെ ആകെ നല്ല രീതിയിൽ ശാക്തീകരിക്കുന്നതിന് വഴിവെക്കുമെന്ന അഭിപ്രായങ്ങൾ അവിടെ വരികയുണ്ടായി. അപ്പോൾ അത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ അത് നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞു. ആ കാര്യങ്ങളെല്ലാം അവിടെ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ കയർ മേഖലയുടെ സംരക്ഷണം വളരെ പ്രാധാന്യത്തോടെയാണ് സർക്കാർ കാണുന്നത്. തുടർ നടപടികളും ആ രീതിയിൽ സ്വീകരിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. അതോടൊപ്പം ആലപ്പുഴ ജില്ലയുടെ പൊതുവായ പ്രശ്നങ്ങൾ, അത് മറ്റേതൊരു പ്രദേശത്തെയും പോലെ തന്നെ ആലപ്പുഴ ജില്ലക്കും വലിയ തോതിലുള്ള ഇടപെടലും സഹായവും സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഇവിടെ ആലപ്പുഴയുടെ അഭിവൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രത്യേക ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. കുട്ടനാട് ഒരു പ്രത്യേക പ്രശ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ കുട്ടനാട് മേഖലയെ സംരക്ഷിക്കുന്നതിനും പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള കുട്ടനാട് പാക്കേജ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കാലതാമസമില്ലാതെ തന്നെ അതിൻ്റെ നല്ല ഫലം എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയുമെന്നാണ് അവസ്ഥ. തീരദേശ മേഖലയിൽ ചില ഇടപെടലുകൾ നേരത്തെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായി പണമനുവദിച്ചു. അതിൻ്റെ ചില ഹാർബറുകൾ വരാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പം ചില പുതിയ പദ്ധതികളും സർക്കാരിൻ്റെ ഭാഗമായി അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതിയിൽ പരിശോധിച്ചാൽ ചിലത് ടെൻഡറിങ് കഴിഞ്ഞിട്ടുണ്ട്, ചിലത് നടപ്പാക്കപ്പെടുകയാണ്, ചിലത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത് നടപ്പാക്കാനുള്ളതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മേഖലയിലും നല്ല ഇടപെടൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മൊത്തം കാർഷിക വികസന രംഗ കാർഷിക നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ മൊത്തം വികസനം നല്ല രീതിയിൽ തന്നെ ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. അതോടൊപ്പം കാർഷിക രംഗത്തും നല്ല ഇടപെടലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
സി എം ഇന്നലെ വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ പോലീസ് അന്വേഷണത്തെ ഗുരുതരമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി നിരീക്ഷണം വന്നിരിക്കുന്നത്. തെളിവ് ശേഖരണത്തിലുൾപ്പെടെ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ കുഴപ്പങ്ങൾ, തെറ്റുകൾ സംഭവിച്ചെന്ന് കൂടി പറയുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചുമതലയുള്ള താങ്കൾക്ക് എന്താണ്?
തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
ഏറെ വിവാദമായ കേസാണിത്. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച കേസാണ്. ഈ ഒരു കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ സൂപ്പർവിഷൻ കാര്യങ്ങളൊക്കെ തന്നെ വീഴ്ച ഉണ്ടായി എന്ന് തന്നെ അനുമാനിക്കാവുന്നത്.
അങ്ങനെ അനുമാനിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ ആലുവേല സംഭവം കഴിഞ്ഞിട്ട്. വളരെ ദിവസം കഴിഞ്ഞില്ലല്ലോ. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടപെടാനും തീരുമാനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതാണല്ലോ. ഈ ഒരു പ്രത്യേക പ്രശ്നമുണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് നിഗമനത്തിലെത്താം.
പ്രതിയെ വെറുതെ വിടാനുള്ള കാരണം പോലീസിന്റെ അനാസ്ഥയാണെന്നുള്ളതാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ